കുടിക്കാം.
അപ്പൊ ചെന്നിട്ട് ചോർന്ന് പോട്ടാ. അവിടെ ഉമ്മ ബിരിയാണി ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തേ.
ആ കറക്റ്റ് ടൈമിൽ
സൽമാന്റെ വാക്കാ ടച്ച് വലിയ വിശ്വാസമൊന്നുമില്ല. ഓ ബിരിയാണി ഉണ്ട്, ഇറച്ചിണ്ട്, പത്തിരി ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
ബിരിയാണി ഉണ്ടാവില്ല. നമ്മള് മൂന്ന് മണിക്ക് എത്തണം.
അല്ല
ഓനെ നമ്മള് കൊണ്ടുവരാൻ വേണ്ടി ഐഡിയ കിട്ടിക്കാൻ ചിലപ്പോ
അല്ല, മൂന്ന് മണിക്ക്
അല്ലേ, നിക്ക് നിക്ക്, ഞാൻ ആദ്യം ഇതില് പറയട്ടെ.
വാങ്ങിയാണ്. ഏ
നമ്മള് പോണത് സൽമാനെ കൊണ്ടുപോകാൻ പോവാണ്.
ഏ
സൽമാനെ കൊണ്ടുപോകേണ്ട പെങ്ങളെ വീട്ടിൽ പോവുക. രണ്ടു മൂന്ന് ദിവസമായി ഇവിടുന്ന് പോയിട്ട്. അപ്പൊ കൊണ്ടാൻ പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചിക്ക, ഉണ്ടപ്പായും ഡീക്കും വായോ, ഉവാവിന്റെ ഒപ്പം വായോ, ഓട്ടോറിക്ഷയില് വായോ, എന്നെ കൊണ്ടാൻ വായോന്ന്. അല്ല ഗൾഫിൽ നിന്ന് പോയിട്ട് വരുന്ന ആൾക്കാരെ പോലെ ഉണ്ട് കൊണ്ടാൻ പറച്ചില്.
ആ
അപ്പൊ ഓനെ കൊണ്ടാൻ പോവാ ഞങ്ങള്. രണ്ടു ദിവസം ചക്കല്ലായിട്ട് ഒരു ഇടങ്ങേറില്ലേ.
ഉം കാണാത്തൊരു ഇത്.
ആ ആ അപ്പൊ ഞങ്ങളങ്ങനെ കൊണ്ടാൻ പോവാണ്.
ഏ
നട്ടുച്ചക്കാണ് പോണത്. അവിടെ ഞങ്ങൾക്ക് മുണ്ട് മുണ്ട് ഫുഡ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഫുഡുണ്ട്, പത്തിരി ഉണ്ട്, പത്തിരി ഉണ്ട്, ഈഫുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഏ പറഞ്ഞിട്ടുണ്ട്
ഞാൻ ചെന്ന് കഴിഞ്ഞാൽ പച്ച വെള്ളം അല്ലെങ്കിൽ അതിനെ അവിടെ ഇട്ട് പോരും ഞാൻ.
അല്ലേ?
നാല് മണിക്ക് നാല് മണിക്ക്
ആ ആ അതോ നമ്മള് ബിരിയാണി ഉണ്ടായിരുന്ന കഞ്ഞിയുടെ ടീമാ.
ചിലപ്പോ നമ്മള് കൊണ്ടുവരാൻ വരാൻ വേണ്ടി പറഞ്ഞിക്കണേ. ചിലപ്പോ അങ്ങനെ ഓനെ വിശ്വസിക്കാൻ പറ്റൂല, ചിലപ്പോ അതാവും. ആ ആ ബിരിയാണി ഉണ്ട്, കന്യയുടെ ടീമാണ്.
അപ്പൊ അവിടെ ചെന്നാൽ ഒന്നും ഉണ്ടാവൂല. ആ
നമ്മളോട് മൂന്ന് മണിക്ക് എല്ലാവർക്കും കഴിച്ചാൽ
ഏ ആ പോയിക്കൊണ്ടിരിക്ക.
അപ്പൊ അങ്ങനെ പോവാണ്. ഈ നട്ടുച്ചക്ക് പോണ പോക്കിലുണ്ട്. അപ്പൊ അതിക്കൊരു ചായ കുടിച്ചാലോ നോക്കിണ്ട്.
ചെറിയ കമ്പം
എന്നാ വിളിക്കേ.
കുടിക്കണേ കുടിക്കാം.
ഏ കുടിക്കണോ?
ആ ഓക്കെ, ഞാൻ കുടിക്കാം.
ആ ചാടിക്കാം.
നേരെ ഒന്നര മണിയാ.
ഇവിടെ കടയിൽ നിർത്ത്.
ആ ഒന്ന് കുടിക്കന്നെ.
ആ പെന്റെ കടയിലോ എന്താ ഇത് ചോറുണ്ട് പുട്ടുണ്ട് ഒന്നും തിന്നിട്ടില്ലേ?
ആ എന്നാ അങ്ങനെ ആവട്ടെ. ഇല്ലേ?
ആ ആ ഞാൻ വെയിറ്റ് സമയം എന്തായി രണ്ടോ ഞാൻ ഒന്നും തിന്നിട്ടില്ലേ?
ആ ഈ ഫുഡിണ്ട് പറഞ്ഞിട്ട് ഒന്നും തിന്നാതെ പോന്നിക്കണ് ഇല്ലേ?
ഞാൻ അവിടെ പുട്ടുണ്ട് പറഞ്ഞിട്ട് ആ
അല്ല ഞാനും ചോർന്നിട്ടില്ല കേട്ടോ. ഞാൻ ഓന്റെ അല്ലെങ്കിൽ സാബിയെ ഓന് വെറുതെ പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലേ വരുന്ന വരവില് ഏതേലും ഹോട്ടലിലാണ് കഴിച്ചു കായ് കൊടുപ്പിക്കും.
ഈ കടയിൽ നിർത്ത്. ഉം ഓനെ കൊണ്ട് കൊടുക്കും. ഉം ആ ഇപ്പൊ ഉണ്ണിയപ്പുണ്ട്, ഉണ്ണിയപ്പം ഉണ്ണിയപ്പം നല്ല ഉണ്ണിയപ്പം ചായ.
ഓക്കെ. ആ ചായക്കടയിലെത്തി. ആ ഉണ്ടപ്പായി പോണ പോക്കില് ചായയും കടി നട്ടുച്ചക്ക്.
ഏ സൽമാൻ ടൈമില്ല, സൽമാൻ ടൈമില്ല,
ഏ എയിമില്ല, വരുമ്പോ ആണെങ്കിൽ കഴിച്ചാ.
വരുമ്പോ
ഒരു ദിവസം
ഇത് മൂന്നാമത്തെ.
ഇന്നെത്ര കുടിച്ചു? ഇന്നെത്ര?
മൂന്നാമത്തെ വേറെ പണിയില്ലത്
ഇന്ന് ഉച്ചയാകുമ്പത്തിന് മൂന്നാമത്തെ.
ഇനി വൈകുന്നേരം രണ്ടെണ്ണം മാറിയിട്ടുണ്ട്. രണ്ടെണ്ണം ചിലപ്പോ മൂന്നെണ്ണം കുടിക്കും. ആരുടെ കമ്പനിക്ക് കിട്ടണ വലപ്പൊക്കെ പോയി പറഞ്ഞ് ചായ കുടിക്കും.
ഇത്രയുള്ളൂ.
ഇത്രയുള്ളപ്പോ മൂന്നാമത്തെ ചായ. ചായക്കന്നെ ഒരു ദിവസം പത്തറുപത് ഉറുപ്പിയാണ്. അപ്പൊ ഇനി ബാക്കി എത്ര വേണ്ടി വരും?
ഷുഗർ
ഈ പൊക്കവട ഇപ്പൊ ഉണ്ണിയപ്പം കഴിഞ്ഞ് പൊക്കവട. അപ്പൊ നമുക്ക് പത്തിരി ഉണ്ടേ അവിടെ? പത്തിരി ഉണ്ടെന്നല്ലേ പറയണ്.
ആ ഇവിടുന്ന് ഇനി ഒരു പത്തായിരം രൂപ പതിനഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അല്ലേ?
ആ പന്ത്രണ്ട്.
അപ്പോഴൊക്കെ ഓട്ടോറിക്ഷയിലല്ലേ?
ആ അപ്പൊ ഇതിന് ദഹിക്കൂല്ലേ?
ഉം അപ്പൊ
കുലുങ്ങിയിട്ട്
നമുക്ക് പോവും.
അല്ല ചിലപ്പോ അവിടെ പത്തിരി ഇല്ലെങ്കിലും അല്ലേ?
ഉം
ഇല്ലെങ്കിലേ ഇല്ലെങ്കിൽ ഓനങ്ങോട്ട് വരുമ്പോ ഒരു ഹോട്ടലിൽ കയറ്റണം,
അല്ലെങ്കിൽ വരുമ്പോ
ആശിക്ക് കയറ്റാ.
നല്ല ഇതാ
അങ്ങനെ ചായ കുടി കഴിഞ്ഞു വീണ്ടും യാത്ര തുടരുകയാണ് ഒറ്റപ്പാലത്തേക്ക്.
വിടുകയാണ് വീണ്ടും. അണ്ണാ ഞാൻ പറഞ്ഞില്ല, പൊക്ക അവിടെയൊക്കെ കഴിഞ്ഞു പോയി.
ഏ
ഒരേ കുഞ്ഞെ മെല്ലെ കുലിക്കേ.
അപ്പൊ പത്തിരിയും പൊറാട്ടയും തിന്നുവാണ് ഇനി അടുത്തത്.
ആ
ഇത് കാലിയാക്കണം.
ആ എന്നാ കൊണ്ടിട്ടോ
കുണ്ടുകളിൽ ഇടാന്, ഓട്ടോറിക്ഷ കുണ്ടുകളിൽ ഇടാന്. എന്നാ കാലിയാ ഉത്തരേ.
ഒന്ന് അളകട്ടെ, എന്നൊന്ന് അളകട്ടെ.
അല്ല, എന്നോട് വരുമ്പോ ഓറഞ്ചും മറ്റേ ഫ്രൂട്ട്സൊക്കെ കൊണ്ടാനൊക്കെ പറഞ്ഞിരുന്നു.
ആ ഓനെന്താ ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യല്ലേ? ഓറഞ്ച്.
രണ്ട് ദിവസമായിട്ടുള്ളൂ പോയിട്ട്, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ.
ആ
ഇത് ഫ്രൂട്ട്സ് കൊണ്ടൊക്കെ പോയി കൊണ്ടുവരാന്.
ഇതിപ്പോ പോകാൻ കാരണം ഞാൻ പറഞ്ഞുതരാം.
ഏ
ഇജ് വാഗമണ്ണ് പോയില്ലേ, ഞാന് രണ്ടു ദിവസം ഇവിടുന്ന് വിട്ടുന്നു.
ആ രണ്ട് ദിവസം. ആ
ആ പോലും ഇവിടെ സത്യത്തിലില്ല. അപ്പൊ ഞമ്മളോട് ഇറക്കാണ് ഇപ്പൊ പൊയ്ക്കണതാ.
ആള് പോയി.
നൂറ് ശതമാനം എനിക്ക് ഉറപ്പാ. അതിനാണ് ആ പൊയ്ക്കണത്. എന്നാ രണ്ടു ദിവസം ഓനും പോയി നിൽക്കട്ടെ.
ആ എന്നാ അവിടെ എത്തിയാ അറിയാ.
ആ അതാണ് സംഭവം. ഇന്നാണ് എത്തിയറിയാ. ആ ഓന്റെ ഓന്റെ കൈ കൊണ്ട് നമ്മള് പോയിന്നല്ലേ ഇപ്പൊ പറഞ്ഞത്. പറ്റിച്ചു പറ്റിച്ചു എന്നറിയണേ.
ഏ
എന്നപ്പായി ഡി കെ പറ്റിച്ചു, ഫുള്ള് പേച്ചണ്ട് പോയി, അവന്റെ ഫുള്ള് പേച്ചെടുത്തു ഇതൊക്കെയല്ലേ ഇപ്പൊ പറയണേ.
ഏ
ഒന്ന് പോയേക്കാം,
പോയോക്കാ.
ഒന്ന് പോയേക്കാ.
അങ്ങനെ ഞങ്ങൾ നിർദ്ദേശപ്രകാരം, സൽമാന്റെ നിർദ്ദേശപ്രകാരം ഓനെ കൊണ്ടുവരാൻ പോകുമ്പോ സാധനം വാങ്ങാൻ പോവാ.
ആ
ഫ്രൂട്ട്സ് എന്താ വാങ്ങണ്ട്?
നോക്കട്ടെ.
റോബസ്റ്റ് വാങ്ങണോ സാബിയെ?
ഏ ആ റോബസ്റ്റ് വാങ്ങാം.
റോബസ്റ്റാ. അയ്യവാ, എന്താ രണ്ടു മൂന്ന് ദിവസം പോയിട്ട് നിന്നിട്ടുള്ളൂ.
ചെറിയ റോബസ്റ്റ് തരീട്ടോ.
അപ്പത്തിനും ഓനക്ക് എന്തൊക്കെ കൊണ്ടുമ്പോ വേണ്ടത്? ഞാൻ നിനക്ക് ഇത് വേണോ?
ഐലാസ് വേണോ? ഐലാസ് ഇത് എവിടെ ചമക്കുക.
ഇതോ?
ആ ഇതല്ല ഇഷ്ടാ.
പല്ലില്ല. ഏത്? ആ cake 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 cake.
കേക്കല്ല, Cake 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 ഇതെന്താ ചേച്ചി?
എന്തല്ല ഗ്യാപ്പില് സ്പൂണ് വേണോന്ന് സാബിജ് ഇങ്ങനെ തിന്നെ കണ്ടിട്ടേ ഉണ്ടപ്പായി ഇങ്ങനെ തിന്നെ കണ്ടിട്ട് സ്പൂണ് വേണോ ചോദിച്ചു ചേച്ചി.
ആ
അപ്പൊ ഇനി പത്തിരി കേറൂലേ? ഏ
ആ അതിൽ തല വേറെ മാറ്റിട്ടു. ഇത് മൂന്നാക്കിക്കാണ്.
പത്തിരി
പിന്നെ ചോദിക്കണ്ടോ?
ഏ ഒന്നും കൊടുന്നിട്ടില്ല ആറെ.
ഇതുള്ളിൽ വെക്കാം.
ആ ഉള്ളിൽ വെക്കാം.
ഇത് നല്ല ദൂരണ്ടോ? ഏ
രണ്ട് കൈ കൊണ്ടാ പിടിച്ചിരിക്കണം.
ആ തങ്ങന്മാരെ സ്കൂളില്ലേ, എന്താ പേര്?
കയറ്റം തന്നെ.
എവിടെ?
എന്ത് പാത്താ, സ്വീറ്റ് പാത്തോ അതെന്താ?
ആ
എവിടെയാണ് ഈ കുന്നിന്റെ മേലെ?
ഈ നമ്മളെ ബഷീറിന്റെ മകൻ പഠിക്കില്ലേ?
ഇതാണ്
ആ ഇതാ
ഇതാണ് ഇതാ Salman Kuttikode. പൊളിമ്പല്ല് അടിച്ചണോ? Salman Kuttikode. എമ്മാനെ
കുട്ടിയോടമ്പാനെ കുട്ടിയോടമ്പാനെ
എമ്മാനെ
കുട്ടിയോടമ്പാനെ.
കുറ്റിക്കോട് എമ്മാനെ സൽമാനേ എവിടെ ബോ?
കുറ്റിക്കോണ്ട് ആ
ആ
ഉം
അത് എനിക്കറിയില്ല, അതാണല്ലോ ടെൻഷൻ.
എവിടെടാ?
എസ്രാ, എവിടെ എവിടെ രണ്ടു മൂന്ന് ദിവസമല്ലേ കണ്ടിട്ട് ഇവിടെ ഇല്ല.
ഇല്ലേ?
എന്താ പന്നെ ആസ്പത്രി കാണാൻ വന്നിക്ക?
ഇന്നല്ലേ?
ഒന്നുമില്ലേന്നോ?
ആവാ.
സുഖാണ്.
നിന്നോ നിന്നോ നിന്നോ.
വിളിച്ചില്ല. ആണോ?
കൊടുന്നുക്കണു കൊടുന്നുക്കണു.
റസ്ക് ഏക്ക് വിക്കറ്റ് നിന്നോ. ഏയ് എസ്ക് മിഠായി. ചെട്ടി ചെട്ടി ഫിറോസിന്റെ ചെട്ടി ഏതാ ഫിറോസിന്റെ? ഏ ആരുതാ? ഇങ്ങനത്തെ ഒന്നും ഞാൻ എന്താ കണ്ടിട്ടില്ലല്ലോ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അള്ളാ, കുഞ്ഞാണി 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 മറന്നു നോക്കണ്ട, കുഞ്ഞാണി മറന്നു നോക്കണ്ട.
ഇമ്മ ഞങ്ങളെ പറ്റിച്ചിട്ടില്ല ടോളി. ശരിക്കും പത്തിനും ചിക്കനൊക്കെ ഉണ്ടായിരുന്നു.
എന്നാലേ നമുക്ക് നോരുമ്പിനെ എപ്പോഴും വരണം കേട്ടോ. നോരുമ്പിനെ നോരുമ്പിനെ നമുക്ക് പത്ത് മണിക്ക് ഇവിടെ വരാം കേട്ടോ.
ഏ ആ
ഇല്ലേ?
ഏ
ഇല്ലേ?
ഉം
തിന്നൂലേന്നോ? പിന്നെ തിന്നാൻ തന്നെയല്ലേ വന്നിക്കണെ. എന്താ അങ്ങനത്തെ ഒരു ചോദ്യം?
ആ ഞാൻ ഉം
ഏ
ഇവിടെ ഇവിടെ ചായ ഉണ്ടാക്കുക.
ഇജ്ജ് ഇങ്ങോട്ട് നീങ്ങിയിരിക്കോ.
നല്ല നൈസ് പത്തിരി. ഇത് ഉവ്വ് ഉണ്ടാക്കിയതോ വാങ്ങിയതോ?
എന്താ അത് ഉണ്ടാക്കിയേക്കുന്നില്ല.
ഏ
അതെ.
ഉം
ഏ ഇജ്ജ് തിന്നിട്ടില്ല മനെ? ഏ
എന്തിനാ അതൊക്കെ ഉണ്ടാക്കി അല്ലേ?
ഏ
ഇതൊക്കെ എന്തിനാ ഉണ്ടാക്കി? ഏ
മനെ ഇതൊക്കെ എന്തിനാ ഉണ്ടാക്കിയെന്ന്?
ഏതിനും ആ
ബുദ്ധിമുട്ടല്ലേ അല്ലേ ഉവക്ക്?
എന്താ എന്താ പൈസ നിർത്തോ?
എന്തേ അതൊക്കെ പടി നോട്ടെ. പത്തിരി നല്ല നൈസ് പത്തിരിയാണല്ലോ. ഉമ്മച്ചി വാങ്ങിയത് ഉണ്ടാക്കിയതാ? ഉം
ഇത്ര നൈസായിട്ടോ? അടിപൊളിയായിക്കണോ?
അവൻ നിന്നോ?
അപ്പൊ ഇതൊന്നിനും സഹായിച്ചില്ലേ? ഒന്നിനും കൂടിയില്ലേ?
ആ ഓ ഇതാ സഹായിച്ചു.
ഏ
ഓന്റെ സഹായം ഇതാ തന്നെ.
എങ്ങനെ ഇവിടെ രണ്ടു ദിവസം രണ്ടു മൂന്ന് ദിവസം ഇവിടെ നിന്ന് ഇവിടെ ആരും ഉവി ഇജ്ജ് മാത്രല്ലേ ഉള്ളൂ.
പതിനൊന്നു.
ഉം ഉം ഉം.
അപ്പോ
ഒന്നോ?
ആ മതി, ഒന്ന് ഒന്ന് ഉം, മതി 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 മതി.
ഉണ്ടപ്പനെ കണ്ടു ഒന്നേ ഇടാൻ തോന്നിയുള്ളൂ. രണ്ടോ?
ഒന്ന്
ആ ഓടൊക്കെ ഓടൊക്കെ ഓടൊക്കെ.
ഒന്ന് ഒന്ന് ഒന്നായി.
ഓ ഇന്നലെ ചിക്കി മാമു ഇങ്ങനെ ചായ പപ്പം ഇന്നലെ.
ആ അങ്ങനെ. ആ. അപ്പൊ
ഇവിടെ
ഇന്നലെ ഇവിടെ
ഇതിട്ടൊരു മൂലക്കൊക്കെ ആക്കിയോ?
അതല്ല, ഉം ഞാൻ ഉച്ചയ്ക്ക് മാമ ഞാനൊക്കെ കുടിച്ചു.
ഉള്ളു ചായ അപ്പം തന്നിട്ട്.
ഞാൻ ഇന്നലെ ഒരു കുടിച്ചു, രണ്ട് മൂന്ന് കുടിച്ചു, ഇന്ന് കുടിച്ചു.
ഉം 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 മൂന്നട്ടം കുടിച്ചോ?
ഞാൻ കുടിച്ചു, അന്ന് ഇന്നലെ കുടിച്ചു.
ഉം ഇന്നൊന്ന് കുടിച്ചു. ഉം ഇന്നലെയും കുടിച്ചു.
ഒന്ന്.
അത് ഡോറാണ് ഞാൻ കാറ്റ്. ആ പറഞ്ഞോ.
അയ്യാ
ആ ഉം
ആ നല്ല പേടി.
അത് ഒന്ന് അത് ഞാൻ ആ ദിവസം ഈ ആളും രൂപയും ഞാനും ദിവസം തെറ്റായിരുന്നു.
ഉം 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 കട്ട് ചെയ്യണോ?
ആ
എന്ത് സൗണ്ടോ? ഓ
വാ വാ നോക്കി വാ.
സ്റ്റൂളൊക്കെ ഐഡിയ ഉണ്ടേ, സ്റ്റൂളൊക്കെ അവിടെ.
ആ
അയ്യവ ഏതാ എന്റെ അടുത്ത് എവിടുന്ന് മാതിരി ഐഡിയകളൊക്കെ വരുന്നത്? എന്താ പൈ നിർത്തിക്ക. ഏ
ഒന്നൂടെ ഒന്ന്
ഒന്നുകൂടി ഒന്ന്.
ഒന്ന് വരൂ.
ഉം.
ആ ഞാൻ എല്ലാ ദിവസവും നോമ്പിന് ഒരു പത്ത് മണിയാകുമ്പോ വരുന്നുണ്ട്. നോമ്പ് വരാൻ പോണട്ടോ. നോമ്പിന് ഞങ്ങൾ പത്ത് മണിയാകുമ്പോ വരും.
രാവിലെ പത്ത് മണിക്കോ?
ആ
നൂറ് രൂപ
മനെ വിജയറ്റ് ഇവിടെ പത്തിരിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അന്നെ ഞങ്ങള് കടയിൽ കയറ്റിയിട്ട് മന്തി മേടിച്ചാലുള്ള പ്ലാനായിരുന്നു.
ആ ആ ആ അത്
ആ
എന്റെ കൂട്ടം പറയണ്ട.
ഉം. നിങ്ങള് മന്തി പറയാ.
പോകാൻ.
ആ ഉണ്ട്.
ആ ഇടുന്നുണ്ടേ.
ഓ
ഉണ്ടപ്പായ്ക്ക് കാര്യമായിട്ട് കൂളിങ്ങില്ല, അല്ലെങ്കിൽ ഉണ്ടപ്പായുടെ ഇങ്ങനെയല്ല.
അതുകൊണ്ട് പരിചിക്കുക എനിക്ക് അതിന് അതിന് ചിക്കൻ അങ്ങോട്ട് കേട്ടോ.
ഇനി എപ്പളാ
ഉച്ചക്ക് മാമുണ്ടെന്നോ?
ഏ
ഉച്ചക്ക് ഇനി മാമഞ്ഞുണ്ടെന്നോ?
അല്ല, ഇവിടെ എനിക്കും എന്റെ ബൈ ഉണ്ടാവും
ഏ
എവിടെ?
പിന്നെ അതുകൊണ്ട് അല്ലേ
എവിടുന്ന്?
എന്താ പറയണ?
പോണേ?
ഉച്ചക്ക് മാമുണ്ടെന്നോ?
ഉച്ചക്ക് ഇപ്പൊ ഇത് ഏ ഇപ്പൊ ഇനി
ചിക്കൻ അപ്പൊ
ഇനി മാമുവോ?
മാമ തിന്നോ?
അല്ല, എന്റെ ബൈ തെക്കി പോവും.
വേണ്ടോ, പോയിക്കാടുന്നു.
ഇത് ചോറ് ഇനി ചോറൊന്നും വേണ്ട ഒന്നും മോനെ.
അതാണ് എം
മാമു വെറും തിന്നാനായിട്ട് അറിയിക്കല്ലേ? ആ
ഉം ഉണ്ടപ്പായി തോറ്റു പോണു.
ആ, പിന്നെന്താ?
ആയിരം ആൾക്കാർ ചോദിച്ചിക്കണു ഒറ്റക്ക് കിടക്കണ കണ്ടിട്ട്.
ആ
അന്റെ പിരിയെടുത്തു, അന്റെ ചങ്കെടുത്തു.
ഞങ്ങളുടെ ഉമ്മ അല്ലായിട്ട് ഒരു ഇടങ്ങാറാണ് ഞങ്ങക്ക്.
അല്ല,
മകൻ ആദ്യം കൊടുത്തേ.
ഉമ്മ പത്തിരി ഇങ്ങനെ അടി അടി.
അയവാ
ഇതെന്താ എനിക്കോ?
എനിക്ക് എന്തെങ്കിലും അതിട്ടോ ആ
അനക്ക് കമ്പനിക്കാ
ആ വയ്യ.
ഉണ്ട്.
ആ ഞാൻ ഇട്ടു ഞാൻ ഇട്ടു.
ഉം കേട്ടോ, അതിലൊക്കെ ഉണ്ട് മുട്ടുന്നു.
വീഡിയോ എടുക്കണ്ട, വീഡിയോയില് വരണ്ടാന്ന്.
നമ്മ ഇട്ടിട്ട് കേട്ടോ, ഓടടാ കേട്ടോ.
ഓക്കെ. ഉമ്മാനെ വീഡിയോയിൽ വിടരുതെന്നാണ്, ഉമ്മാനെയും പെങ്ങന്മാരൊന്നും വീഡിയോയിൽ എടുക്കരുതെന്നാ സൽമാൻ പറയും.
ആ ആ നീ
നമ്മൾ എടുക്കലില്ലല്ലോ അതിനെ.
ആ അന്നെ ഉണ്ടേ, അതായത് ചോ
എന്റെ എടുക്കാം, പെണ്ണുങ്ങളെ ആരും എടുക്കൂല.
അവനവനെ കേട്ട അയാൾ ആണ്.
തെറ്റ് എല്ലാരും കാണൂലേ?
ആ എന്താ അശ്മി എന്താ?
ഉം രസമുണ്ടോ? നല്ല രസമുണ്ട്.
ആ
ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പോകുന്നതിന് മുമ്പ് സൽമാൻ നിസ്കരിക്കണം. ആ നിസ്കാരം ഒന്ന് കണ്ടു നോക്കി.
നിസ്കരിച്ചാ എന്നാ വേഗം നിസ്കരിച്ചാ പോരെ. രണ്ട് നൂറ് നിസ്കരിച്ചാ പോരെ, രണ്ട് നൂറ്.
സൽമാന് കഴിയുന്നത് പോലെയാണ് അവൻ നിസ്കരിക്കുള്ളൂ. അവൻ നിസ്കാരത്തിനെ കളിയാക്കുക അല്ലെങ്കിൽ തമാശ ആക്കിയൊന്നുമല്ല, അവനെ കൊണ്ട് പറ്റുന്നത് പോലെയാണ് അവൻ നിസ്കരിക്കുക.
അല്ലാഹു അക്ബർ. ആമീൻ യാ ആമീൻ യാ റിമന്ദി ആമീൻ യാ റിമന്ദി യാ റിമന്ദി ആമീൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
വെള്ളിയാഴ്ച ജുമാക്ക് വരൂല.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
പള്ളിക്ക് മൗലൂദിൽ അന്ന് പാത്രം എടുത്ത് വരും. എച്ചിമാവ് വാങ്ങാം, എച്ചിമാവ് വാങ്ങാനേ രാവിലെ വരും. നിസ്കരിച്ച ഫുള്ള് ഫുള്ള്.
അല്ലാഹു അക്ബർ. ആമീൻ. ഞാൻ ആമീൻ. ഞാൻ ആമീൻ.
അഭിയാമി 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 ആയത്തോ അന്യബി അച്ചറാം അയതോ മകുഞ്ഞേ മറകുഞ്ഞേ അയതോ അന്യതി ആചറാം അയതോ അന്യതി മറകുഞ്ഞേ മറകുഞ്ഞേ അയതോ അന്യതി ആചര അബ്രാമി അബിയാമി ആമി അബിയാമി
അപ്പൊ
അല്ലാഹു അക്ബർ
ഇനി ഏതാ സുന്നത്തുണ്ടോ?
അല്ലാഹു അക്ബർ.
പടച്ചതാ,
ആമീൻ. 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 അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ
ഇത് നിസ്കാരത്തിൽ വാങ്ങുണ്ടോ? ഇതേതാ
അല്ലാഹു അക്ബർ
ഏ
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ
ഇത് ഏതത് നിസ്കാരം?
അല്ലാഹു അക്ബർ
നമ്മൾ വീണ്ടും പറയണ്, ഇത് സൽമാൻ ഒരിക്കലും നിസ്കാരത്തിനെ കളിയാക്കുക തമാശയിലൊന്നുമല്ല. അവനിക്കറിയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഫാത്തിഹയും സൂറത്തുകളൊക്കെ ഓതണമെന്നുണ്ട്, അവനിക്ക് അതൊന്നും അറിയില്ല. പക്ഷെ അവൻ പറ്റുന്നത് പോലെ ഓതുകയാണ്.
അല്ലാഹു അക്ബർ.
ഇനിയുണ്ടോ? മതിയായി, നമുക്ക് പോണ്ടേ? ഇനി ബാക്കി പിന്നെ നിസ്കരിച്ചേ, കുടി പോയിട്ട് നിസ്കരിച്ചാ.
ആമീൻ.
അഞ്ഞന്തി മറകുഞ്ഞ് മറകുഞ്ഞ് അയതു അഞ്ഞന്തി അച്ഛൻ അബ്രാഹമേ ഇഞ്ഞറിമ്പന്തി അബിയാമേ ബാഅമേ ഇഞ്ഞറിമ്പന്തി അബിയാമേ ഇഞ്ഞറിമ്പന്തി അബിയാമേ. അല്ലാഹു അക്ബർ. ആ
ഓട്ട് ഓട്ട് ഓട്ട്.
ആ ഓക്കെ.
എന്നാ കടലാസ് കളയണ്ട, ഞാൻ അതിൽ മുട്ടായി എടുത്തിട്ട് പൊതിഞ്ഞിട്ടേക്കട്ടെ. ജയ സൽമാനെ ഇപ്പൊ തരുന്നില്ലേ അതിന്റെ മലയാളം എന്ന് പറഞ്ഞ?
മമ്മി.
ഉം അതിന്റെ മലയാളം എന്ന് പറഞ്ഞ ഇജ്ജ് തോരുന്നതിന്റെ മലയാളം അയാളെ മുസലെടുത്തൊക്കെ ഉണ്ടെച്ചി നേരെടുത്തേക്ക്.
അല്ലോ.
അയ്വാ ഞാൻ കൂട്ടിയാണേ. എന്നാ വാ. അതാ പാട്ടിട്ടപ്പോ നിസ്കാരം കഴിഞ്ഞു. മടക്കണ്ടച്ചി.
എനിക്ക് തുടങ്ങി പപ്പായ പത്ത് അവളായി മണി അഞ്ച് അഞ്ച്.
നോക്ക് പോണ്ടേ.
ഇത് മറ്റേ ആ ഫോണ്.
എന്നാ വേ പാന്റ് ഇട്, പാന്റ് ഇട്.
അഞ്ച്.
മനെ ഈ ബനി ഇടുമ്പോ എന്തിനാ ഉള്ളിൽ ഇത് ടീഷർട്ട് ഇടുമ്പോ ഉള്ളിൽ ഇടണ?
ഇതൊന്ന് വേഗം മാറ്റേ.
ഇവിടെ വാ.
ഇതിൻ്റെ രണ്ടാം ഭാഗം നാളെ വരുന്നതാണ്. അത് പ്രത്യേകിച്ച് വേറെ വീഡിയോ വരാൻ കാരണം വീട്ടിൽ നിന്ന് പെങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ നേരത്ത് വീണ്ടും സൽമാൻ്റെ വക ഒരു തിരിപ്പ് കിട്ടി. എന്തൊരു സാധനം മിസ്സായി, പിന്നെ ആകെ ജഗപുക. അപ്പോൾ നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.